നമസ്കാരം പുണ്യാത്മാക്കളെ, നമുക്ക് പ്രാണായാമത്തിന്റെ ആദ്യ പടികളെക്കുറിച്ച് നോക്കാം. സുഖാസനത്തിലോ സിദ്ധാസനത്തിലോ വജ്രാസനത്തിലോ പത്മാസനത്തിലോ ഇരിക്കുക. ഈ ആസനങ്ങളൊന്നും വശമില്ലെങ്കിൽ സുഖകരമായ ഒരു പൊസിഷനിൽ ഇരിക്കുക. ഇത് ശവാസനത്തിലോ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. മുഴുവൻ ശരീരത്തിനും വിശ്രമം ലഭിക്കുന്ന വിധത്തിലായിരിക്കണമെന്ന് മാത്രം. ഒരു നിമിഷമെടുത്ത് ശരീരത്തെ മുഴുവനായും നിരീക്ഷിക്കുക. കായസ്ഥൈര്യം പാലിക്കുക. ശരീരം ശാന്തവും മനസ്സ് ജാഗ്രതയോടെയുമാകട്ടെ. ഇപ്പോൾ ശ്വാസത്തെ മാറ്റാൻ ശ്രമിക്കരുത്. അത് സ്വാഭാവികമായി സ്വതന്ത്രമായി ഒഴുകട്ടെ. നിങ്ങൾ ചെയ്യേണ്ടത് അതിനെ ബോധപൂർവം നിരീക്ഷിക്കുക. ശ്വാസം അകത്തേക്ക് കടക്കുന്നു, പുറത്തേക്ക് പോകുന്നു. അവിടെ ഒരു താളമുണ്ട്. ആ താളത്തോടൊരുമിച്ച് ബോധം ലയിപ്പിക്കുക. ഇപ്പോൾ ശ്രദ്ധയെ മൂക്കിൽ കേന്ദ്രീകരിക്കുക. നാസാരന്ധ്രങ്ങളിലൂടെയാണ് ശ്വാസം കടക്കുന്നതെന്ന് മനസ്സിലാക്കുക. ശ്വാസം അകത്തേക്ക് കടക്കുമ്പോൾ അല്പം തണുപ്പ്, പുറത്തേക്ക് പോകുമ്പോൾ ചൂട് അനുഭവപ്പെടുന്നു. ഇത് ശ്രദ്ധിക്കുക. ഇത് മാറ്റരുത്. വെറും സാക്ഷിയായി കാണുക. ഇപ്പോൾ ശ്വാസം മൂക്കിൽ നിന്ന് പിന്നിലെ തൊണ്ടയിലേക്ക് കടക്കുന്നത് അനുഭവിക്കുക. ആ ചലനത്തിലുണ്ടാകുന്ന സൂക്ഷ്മമായ സ്പർശം, അതിന്റെ ലാളിത്യം എല്ലാം നിരീക്ഷിക്കുക. ശ്വാസം തൊണ്ടയിലൂടെ താഴേക്ക് പോകുന്നു. പുറത്തു വരുമ്പോൾ അത് മുകളിലേക്ക് ഒഴുകുന്നു. ഇതൊരു താളമാണ്. ഇപ്പോൾ അവബോധം നെഞ്ചിലേക്ക് കൊണ്ടുവരിക. ഓരോ ശ്വാസത്തോടും നെഞ്ച് സ്വാഭാവികമായി വികസിക്കുന്നു, പിന്നീട് ചുരുങ്ങുന്നു. അത് വാരിയെല്ലുകൾ വഴിയുള്ള ചലനം സൃഷ്ടിക്കുന്നു. ശ്വാസകോശം ആഴത്തിൽ നിറയുന്നു, വിടുമ്പോൾ അത് ശൂന്യമാകുന്നു. ഇതെല്ലാം സ്വാഭാവികമായി നടക്കട്ടെ. നിങ്ങൾക്ക് ചെയ്യാനുള്ളത് വെറും ബോധം മാത്രം നിലനിർത്തുക. ഇപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയെ ഡയഫ്രം ഭാഗത്തേക്ക് കൊണ്ടുവരിക. അത് ശ്വാസകോശത്തെയും വയറിലെ അവയവങ്ങളെയും വേർതിരിക്കുന്ന പേശിയോടെ ഒരു പാളിയാണ്. ശ്വാസമെടുക്കുമ്പോൾ ഡയഫ്രം താഴേക്ക് നീങ്ങുന്നു. ശ്വാസം വിടുമ്പോൾ അത് മുകളിലേക്ക് നീങ്ങുന്നു. ഈ താളം ശ്രദ്ധിക്കുക. വയറിലെ പ്രദേശത്ത് ഈ ചലനം പ്രതിഫലിക്കുന്നു.
ഒരു നിസ്സാരമായ താളം. ഇപ്പോൾ മൂക്കിൽ നിന്ന് വയറുവരെയുള്ള മുഴുവൻ ശ്വസനപാത മനസ്സിൽ കാണുക. മൂക്കിലൂടെ കടന്ന് തൊണ്ടയിലൂടെ നെഞ്ചിലേക്കും അവിടെ നിന്ന് വയറിലേക്കും ഏതൊരു ഘട്ടത്തെയും ബോധപൂർവം അനുഭവിക്കുക. ചില നിമിഷങ്ങൾ ഈ നിലയിൽ തുടരുക. മുഴുവൻ ശരീരവും ശാന്തമായി ശ്വാസത്തിന്റെ റിതത്തിൽ ലയിക്കട്ടെ. കുറച്ചു സമയം ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. ഇപ്പോൾ ശ്വാസത്തെ നിരീക്ഷിക്കുന്നത് നിർത്തുക. ആ ബോധം ശരീരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. നിങ്ങളുടെ മുഴുവൻ ശരീരവും ശാന്തം, ബോധപൂർവം, ലഘുവായി. ചുറ്റുപാടിലെ ശബ്ദങ്ങൾ കേൾക്കുക. പിന്നീട് സാവധാനം കണ്ണുകൾ തുറക്കുക. ഇപ്പോൾ നിങ്ങൾ ശ്വസനത്തെക്കുറിച്ച് പ്രാരംഭമായ ബോധം നേടിയിട്ടുണ്ട്. ഇത് അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകാം. ശ്വാസത്തിന്റെ ഓരോ പാതയും അവയവങ്ങളും മനസ്സിലാക്കാൻ. സുഖകരമായ സ്ഥിതിയിലിരിക്കുക, അല്ലെങ്കിൽ ശവാസനയിൽ കിടക്കുക. നട്ടെല്ലും തലയും ഒരു നേർരേഖയിൽ, തോളുകൾ, കൈകൾ, പുറം എല്ലാം ശാന്തമായി. ഇപ്പോൾ ബോധം അടിവയറിൽ നിന്ന് മൂക്കിലേക്കുള്ള ഭാഗത്ത് കേന്ദ്രീകരിക്കുക. ഈ ഭാഗം മുഴുവൻ ശ്വസനത്തിന്റെ മേഖലയാണ്. ഇതൊരു യൂണിറ്റായി അനുഭവിക്കുക. വയറിൽ നിന്ന് മൂക്കിലേക്കുള്ള ഈ പാതയിലൂടെയാണ് ജീവനൊഴുകുന്നത്. ഇപ്പോൾ മൂക്കിലെ ശ്വസനത്തെക്കുറിച്ച് ബോധവാനാകുക. മൂക്കിലെ ചെറിയ രോമങ്ങൾ കാണുന്നതുപോലെ മനസ്സിൽ ദൃശ്യമാക്കുക. അവ അഴുക്കും പൊടിയും നീക്കം ചെയ്യുന്നു, ശ്വാസത്തെ ശുദ്ധമാക്കുന്നു. അതിനുള്ളിൽ കഫമെംബ്രനുണ്ട്. അത് ശ്വാസത്തെ ചൂടാക്കി ശ്വാസകോശത്തിന് അനുയോജ്യമാക്കുന്നു. അവിടെ നിന്നുള്ള നാഡീബന്ധങ്ങൾ തലച്ചോറിലേക്ക് നീളുന്നു, മുഴുവൻ നാഡീവ്യവസ്ഥയെയും സ്വാധീനിക്കുന്നു. ഇപ്പോൾ ബോധം സൈനസ് അറയിലേക്ക് കൊണ്ടുവരിക. അത് മൂക്കിന് പിന്നിൽ ചുരുളുകൾ പോലെ വായു കടക്കുന്ന ഭാഗമാണ്. അവിടെ ശ്വാസമൊഴുകുന്നു. അവിടെ ഗന്ധമനുഭവിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ എന്ത് മണക്കാൻ പറ്റുന്നു? ആ ബോധം ആഴത്തിലാക്കുക. മൂക്കിൽ നിന്ന് തൊണ്ടയിലേക്ക് ശ്വാസം കടക്കുന്നു. തൊണ്ടയുടെ പിന്നിലൂടെ വോക്കൽ കോഡുകളിലൂടെ ശ്വാസനാളത്തിലേക്ക് പോകുന്നു. തൊണ്ടയിൽ വായു മുകളിലേക്കും താഴേക്കും ഒഴുകുന്നു എന്ന് അനുഭവിക്കുക. ശബ്ദമുണ്ടാക്കാതെ ശ്വാസത്തിന്റെ നാദം കേൾക്കുക. ഇപ്പോൾ ബോധം ശ്വാസനാളത്തിലേക്ക് കൊണ്ടുവരിക. ശ്വാസം നെഞ്ചിലേക്ക് സഞ്ചരിക്കുന്നു. അവിടെ അത് രണ്ടായി വിഭജിക്കുന്നു. ഒരു ശാഖ ഇടത് ശ്വാസകോശത്തിലേക്കും മറ്റൊരു ശാഖ വലത് ശ്വാസകോശത്തിലേക്കും.
ഓരോ ബ്രോങ്കിയൽ ട്യൂബും ചെറുതായ ബ്രോങ്കിയോളുകളായി വിഭജിക്കുന്നു. അവയുടെ അറ്റത്ത് ചെറിയ ആൽവിയോളൈ, ചെറിയ വായുസഞ്ചികൾ. അവയുടെ ചുറ്റും ചെറുതായ രക്തക്കുഴലുകൾ. ഇവിടെയാണ് അത്ഭുതം നടക്കുന്നത്. ഓരോ ശ്വാസത്തിലും ഓക്സിജൻ ആൽവിയോളയിൽ നിന്ന് രക്തത്തിലേക്ക് കടക്കുന്നു. ഹൃദയം ആ രക്തം ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പമ്പ് ചെയ്യുന്നു. മറുഭാഗത്ത് കാർബൺ ഡയോക്സൈഡ് നിറഞ്ഞ രക്തം തിരിച്ചെത്തുന്നു. അത് പുറത്തുവിടുമ്പോൾ ശ്വാസത്തോടൊപ്പം പുറത്തേക്ക് പോകുന്നു. ഇത് ജീവിതത്തിന്റെ ചലനചക്രമാണ്. പ്രത്യക്ഷമായ പ്രാണപ്രവാഹം. ചില നിമിഷങ്ങൾക്കായി ഈ മുഴുവൻ പ്രക്രിയയെ മൂക്കിൽ നിന്ന് ആൽവിയോളൈ വരെ പിന്തുടരുക. ഓരോ ശ്വാസവും ബോധപൂർവം, ഓരോ നിശ്വാസത്തിലും സമാധാനം. ഇപ്പോൾ ഈ അവബോധം കൂടുതൽ വിശാലമാക്കുക. ശ്വാസം ശരീരത്തിലെ ഓരോ കോശവിലും നടക്കുന്നു. ഓക്സിജൻ ഹൃദയത്തിലൂടെ ഒഴുകി ശരീരത്തിന്റെ അകത്തും അറ്റത്തും എത്തുന്നു. ഓരോ കോശവും ശ്വാസമെടുക്കുന്നു. ഓരോ കോശവും ജീവിക്കുന്നു. ഇപ്പോൾ പതുക്കെ നമ്മൾ സാധാരണ ശ്വസനത്തിലേക്ക് മടങ്ങുക. മുഴുവൻ ശരീരത്തേക്കും ബോധം തിരിച്ചുകൊണ്ടുവരിക. ചുറ്റുപാടുകളെ അനുഭവിക്കുക. സാവധാനം കണ്ണുകൾ തുറക്കുക. ഇതാണ് ശ്വസനത്തിന്റെ ആഴത്തിലുള്ള യാത്രയുടെ ആദ്യ പടി. ശ്വാസകോശങ്ങളെ കൂടുതൽ സംവേദനശീലമാക്കുന്ന മാർഗങ്ങൾ, പ്രാണായാമത്തിനുള്ള തയ്യാറെടുപ്പ് എന്നിവ അടുത്ത ഭാഗത്തിൽ നാം കാണാം. നന്ദി പുണ്യാത്മാക്കളെ. നല്ലൊരു ഗുരുവിൽ നിന്നും അഭ്യസിച്ചാൽ പ്രാണായാമത്തിന്റെ ഗുണങ്ങൾ കൂടുതൽ അനുഭവിച്ചു മനസ്സിലാക്കാൻ സാധിക്കും. അന്തഃകരണം ശുദ്ധമാക്കി വെച്ചാൽ ഒരു നല്ല ഗുരുവിനെ നിങ്ങൾ കണ്ടുമുട്ടുക തന്നെ ചെയ്യും.